നിലവാരമില്ലാത്ത ഭക്ഷ്യ ഇറക്കുമതിക്കെതിരെ കർശന നടപടി സ്വീകരിച്ച് ഇന്ത്യ രംഗത്ത് വന്നിരിക്കുകയാണ്. ചൈന, ജപ്പാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നുള്ള ആപ്പിൾ, നട്ട്സ്, ലഹരി പാനീയങ്ങൾ തുടങ്ങിയ ഇനങ്ങളുടെ ഇറക്കുമതിക്കെതിരെയാണ് നടപടി. Food Safety and Standard Authority of India നിശ്ചയിച്ചിട്ടുള്ള ഗുണനിലവാരവും സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാത്തതിനാൽ ഈ ഉൽപ്പന്നങ്ങൾ പരാജയപ്പെട്ടതെന്നാണ് വ്യക്തമാകുന്നത്. FSSAI അടുത്തിടെ പുറത്തിറക്കിയ ഫുഡ് ഇമ്പോർട്ട് റിജക്ഷൻ അലേർട്ട് പോർട്ടലിലൂടെയാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിലൂടെ രാജ്യം നിരസിച്ച ഇറക്കുമതിയുടെയും ഉൽപ്പന്നങ്ങളുടെയും വിവരങ്ങൾ പങ്കിടുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ അപകട സാധ്യതകൾ വേഗത്തിൽ തടയാൻ കഴിയും. Food Safety and Standard Regulation 2070 പ്രകാരം ഇത്തരത്തിലുള്ള അറിയിപ്പുകൾ പുറപ്പെടുവിക്കുവാൻ FSSAIക്ക് അധികാരമുണ്ട്. ഉദാഹരണത്തിന് ശ്രീലങ്കയിൽ നിന്നുള്ള കറുവപ്പട്ട മെയ് മാസത്തിൽ ഇറക്കുമതി ചെയ്യാൻ അനുവദിച്ചിരുന്നില്ല. കാരണം 2006-ലെ Food Safety and Standard Act പ്രകാരം ഇതിന് മുൻകൂർ അനുമതി ആവശ്യമാണ്. ഇതുപോലെ കഴിഞ്ഞ ഏപ്രിലിൽ ശ്രീലങ്കയിൽ നിന്നുള്ള പരിപ്പിൽ പൂപ്പൽ കണ്ടെത്തിയതിനെ തുടർന്ന് ഇറക്കുമതി ചെയ്യാൻ അനുവദിച്ചിരുന്നില്ല. അതുമാത്രമല്ല, റൂയിബോസ് എന്ന ഘടകത്തിന് ഇന്ത്യയിൽ അംഗീകാരം ലഭിക്കാത്തതിനാൽ ജൂണിൽ ഹെൽത്ത് സപ്ലിമെന്റ് എന്ന് ലേബൽ ചെയ്ത ടീ ബാഗുകൾ ഇന്ത്യ നിരസിച്ചിരുന്നു. ജപ്പാനിൽ നിന്നുള്ള ചരക്കായിരുന്നു ഇത്. തുർക്കിയിൽ നിന്നുള്ള ഫ്രെഡ് ആൻഡ് ആപ്പിളിന്റെ ഇറക്കുമതി നിരസിച്ചിരുന്നു. ഇവ പെട്ടെന്ന് കേടാകുന്ന തരത്തിലുള്ള ഉൽപ്പന്നമായിരുന്നതിനാലാണ് നിരസിക്കപ്പെട്ടത്. ചൈനയിൽ നിന്നുള്ള ബഡ്വെയ്സിന്റെ നോൺ ആൽക്കഹോളിക് ബിയർ കഴിഞ്ഞ മെയ്യിൽ നിരസിക്കുകയും ചെയ്തു. PH level അനുവദിക്കപ്പെട്ടതിലും കൂടുതലായതാണ് കാരണം. ഇന്ത്യയിൽ ഇറക്കുമതിക്ക് അനുമതി ലഭിക്കുന്നതിനായി സമർപ്പിക്കുന്ന എല്ലാ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും 3 ഘട്ട പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതാണ്. രേഖാപരിശോധന, ദൃശ്യപരിശോധന, ലബോറട്ടറി പരിശോധന എന്നിവയുൾപ്പെടെ കർശനമായ പരിശോധനകൾക്ക് വിജയിക്കണം. FSSAIയുടെ നടപടികൾ പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനും ഉയർന്ന ഗുണമേന്മയുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ മാത്രം ഇന്ത്യൻ വിപണിയിൽ എത്തുമെന്നുള്ള ഉറപ്പ് നൽകാനും വേണ്ടിയുള്ളതാണ്. അതിനാൽ തന്നെ ഇപ്പോൾ ഇറക്കുമതി ചെയ്യുന്ന നിരവധി ഭക്ഷ്യവസ്തുക്കൾ സുരക്ഷിതമാണെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്നാലും ജനങ്ങൾ കുറച്ചധികം ശ്രദ്ധ ഇതിൽ പാലിക്കേണ്ടത് ഇപ്പോൾ അനിവാര്യമാണ്.